11 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം കഴിഞ്ഞ വർഷമാണ് GV Prakash കുമാറും സൈന്ധവിയും വേർപിരിഞ്ഞത്. ഇരുവരും പിരിഞ്ഞിട്ടും ഒരുമിച്ച് സംഗീത പരിപാടിയിൽ ഗാനം ആലപിച്ചിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇരുവരുടെയും ആരാധകർ അവർ ഒരുമിച്ച് കണ്ടതിൽ സന്തോഷിച്ചപ്പോൾ മറ്റുള്ളവർ വിവാഹമോചനത്തിന് ശേഷം ഇരുവരും ഒരു വേദിയിലെത്തിയത് പല അഭ്യൂഹങ്ങൾക്കും തുടക്കം കുറിച്ചു. എന്നാൽ ഇതിൽ വിശദീകരണം നടത്തിയിരിക്കുകയാണ് GV Prakash ഇപ്പോൾ. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് GV Prakash ഈ ചോദ്യത്തിന് മറുപടി നൽകിയത്. തങ്ങൾ പരസ്പരം ബഹുമാനിക്കുന്നുവെന്നും അതുകൊണ്ട് തങ്ങൾ പ്രൊഫഷണൽ സമീപനം പുലർത്തുന്നുവെന്നും GV Prakash പറയുന്നു. 2011 ധനുഷ് അഭിനയിച്ച മയക്കമെന്ന റൊമാൻറ്റിക് ചിത്രത്തിലെ പിറൈ തേടും എന്ന ഗാനമാണ് സൈന്ധവി സംഗീത പരിപാടിയിൽ ആലപിച്ചത്. ചിത്രത്തിലെ ഈ ഗാനം സംഗീത സംവിധാനം ചെയ്തത് GV Prakash ആയിരുന്നു. GV Prakash piano വായിക്കുമ്പോൾ സൈന്ധവി വേദിയിൽ ഗാനം ആലപിക്കുകയായിരുന്നു. ഡിസംബറിൽ നടന്ന പരിപാടിയിലെ ഈ പ്രകടനം വൈറലാവുകയും സോഷ്യൽ മീഡിയയിലുടനീളം ഒരുപാട് പ്രതികരണങ്ങൾ വന്നിരുന്നു. എന്നാൽ ചിലർ ഇരുവരും ഒന്നിച്ചതിൽ ഒരുപാട് സംശയങ്ങളും ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇരുവരുടെയും പ്രൊഫഷണൽ സമീപനം ആരാധകർ പ്രശംസിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം മെയ്യിലാണ് GV Prakash കുമാറും സൈന്ധവിയും വേർപിരിയാനുള്ള തീരുമാനം വെളിപ്പെടുത്തിയത്.